ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിന്റെ admin Shri Udayan KR Mavelikkara, coordinator Shri Reji Thekkunkal Mallappally, അതുപോലെ ഈ ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിനെ വളരെ ശക്തമായ രീതിയിൽ നയിച്ചു കൊണ്ടുപോകുന്ന ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിന്റെ കർമ്മനിരതരായ അഡ്മിൻ ടീം അംഗങ്ങളെ, അതോടൊപ്പം തന്നെ ഈ ടീമിന്റെ ജീവാത്മാവും പരമാത്മാവുമായ കൂട്ടായ്മയിലെ ഓരോ ആത്മസഹോദരങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. സഹോദരങ്ങളെ, നമ്മുടെ കൂട്ടായ്മയിൽ നാം ഇപ്പോൾ പ്രഭാഷണ പരമ്പരയിലൂടെ ഗുരുദേവ കൃതികളെയാണ് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് നമ്മുടെ കൂട്ടായ്മയിൽ ഈ പ്രഭാഷണ പരമ്പരയിലൂടെ പങ്കുവെക്കുന്നത് അനുകമ്പാദശകം എന്ന ഗുരുദേവ കൃതിയാണ്. എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു വാക്കാണ് അനുകമ്പ എന്നുള്ളത്. അങ്ങനെയുള്ള അനുകമ്പയെക്കുറിച്ച് 10 പദ്യങ്ങളിലൂടെ ഗുരുദേവൻ നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. എന്താണ് ഗുരുദേവൻ ഈ 10 പദ്യങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്? അതിന്റെ അതിവിശാലമായ ഭാഗങ്ങളിലേക്കൊന്നും നമുക്ക് ഈ ചുരുങ്ങിയ സമയത്ത് പോകാൻ കഴിയില്ല എങ്കിൽ കൂടി നമുക്കതിന്റെ ഒരു രത്ന ചുരുക്കത്തെ ഈ ഉള്ളവന്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് നമുക്കൊന്ന് നോക്കാം. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പ, അത്തരത്തിലുള്ള ഒരു അനുകമ്പ നമ്മിൽ ഉണ്ടാകണമെന്നാണ് ഗുരുദേവൻ ഈ കൃതിയിലൂടെ ഏറ്റവും ആദ്യം നമുക്ക് പറഞ്ഞു തരുന്നത്. അത് കരുണാകര എന്ന ഒരു സംബോധനയോടുകൂടിയാണ് ദൈവത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അവിടെ ഏത് നാമരൂപഭാവങ്ങളും അല്ലെങ്കിൽ ഏത് ജാതിയിലും അല്ലെങ്കിൽ ഏത് മതവിശ്വാസിക്കും ഒക്കെ എല്ലാവരിലും വളരെ പൊതുവായി ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടാകേണ്ടുന്ന ഒരു വിശേഷണമാണ് കരുണാകരൻ എന്നുള്ളത്, കരുണയുള്ളവനെ എന്ന്. ഏത് വിശ്വാസത്തിലുള്ള ദൈവത്തെയും നമ്മൾ പ്രകീർത്തിക്കുന്നത് കരുണയുള്ളവനെ, കരുണാമയനെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെയുള്ള ഒരു ദൈവത്തെയാണ് ഗുരു നമുക്ക് കാട്ടിത്തരുന്നത്. എന്നിട്ട് പറയാണ്, ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പ. നമുക്ക് നമ്മുടെ കണ്ണിൽ കാണുന്ന ഏറ്റവും ചെറിയ ജീവിയായ എറുമ്പിന് പോലും, എറുമ്പിന് പോലും എന്നാണ് പറയുന്നത്.
അപ്പോൾ എല്ലാ ജീവികളിൽക്കും എല്ലാ ജീവികളോടും നമുക്ക് സഹാനുഭൂതി ഉണ്ടാവണം, അനുകമ്പ ഉണ്ടാകണമെന്ന് ഗുരു പറയുന്നു. എന്താണ് ഈ അനുകമ്പ? അത് ഗുരു അടുത്ത പദ്യങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അരുള്, അൻപ്, അനുകമ്പ, ഈ മൂന്ന് പദങ്ങൾ ഗുരു നമുക്ക് ഈ കൃതിയിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ മൂന്ന് പദങ്ങൾ അതിനെ അർത്ഥമാക്കുന്നത് ഒന്ന് തന്നെയാണ് എന്ന് കരുതാമെങ്കിലും സൂക്ഷ്മമായി നാം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ കാണാം. പക്ഷേ ഇതിനെല്ലാം കാരണമായിട്ടുള്ളത് ഒന്ന് തന്നെയാണ് എന്ന് ഗുരു പറയുന്നു. അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം, അങ്ങനെ ഗുരു പറയുന്നു. അപ്പൊ എന്താണ് അരുള്, എന്താണ് അൻപ്, എന്താണ് അനുകമ്പ എന്ന് നമുക്ക് നോക്കാം. അരുള് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്നേഹം നമ്മിലേക്ക് പ്രവഹിക്കുന്ന ആ സ്നേഹത്തെയാണ് അരുള് എന്ന് പറയുന്നത്. നാം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ആ സ്നേഹമല്ലാതെ വേറെ ഒന്നും നമുക്കിവിടെ കാണാൻ കഴിയുകയില്ല. നാം ഇവിടെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട്, ഈ പ്രഭാഷണ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഹൃദയം സ്പന്ദിക്കുന്നത് ആ ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ടാണ്. എനിക്ക് സംസാരിക്കാൻ കഴിയുന്നത് ആ ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും എവിടെയും ദൈവത്തിന്റെ സ്നേഹമല്ലാതെ ഒന്നും കാണാൻ കഴിയുകയില്ല. ഈ സ്നേഹത്തെ അറിയുന്നതാണ് അരുള്. ദൈവത്തിന്റെ സ്നേഹം എല്ലായിടത്തും ഉണ്ട്, പക്ഷെ ആ സ്നേഹത്തെ ആരും അറിയാതെ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സ്നേഹത്തെ അറിയുക എന്നുള്ളതാണ് അരുള്. എൻ്റെ ദൈവത്തിന് എന്നോടുള്ള സ്നേഹത്തെ ഞാൻ അറിയുന്നു, അതാണ് അരുള്. ആ അരുൾ എന്നിലുണ്ടാകണം. എൻ്റെ ദൈവത്തെ ഞാൻ അറിയേണ്ടതുണ്ട്. അപ്പോ ഈ സ്നേഹം എവിടെ നിന്നാണ് വരുന്നത്? ദൈവത്തിൽ നിന്നാണ് വരുന്നത്. ഇനി അൻപ്. അൻപ് എന്ന് പറഞ്ഞാൽ എനിക്ക് ചുറ്റുമുള്ളവരോട് തോന്നുന്ന സ്നേഹമാണ് അൻപ് എന്ന് പറയുന്നത്. അപ്പൊ ആ സ്നേഹം എന്നിൽ നിന്നാണ് പ്രവഹിക്കുന്നത്. അരുള് എന്ന് പറയുന്ന ആ സ്നേഹം ദൈവത്തിൽ നിന്നാണ് പ്രവഹിക്കുന്നത്. അപ്പൊ അതിന്റെ കേന്ദ്രം ദൈവമാകുന്നു. അൻപ് എന്ന് പറയുന്നത് എന്നിൽ നിന്ന് ഞാൻ മറ്റുള്ളവരോട് കാണിക്കുന്ന എൻ്റെ സ്നേഹമാണ് അൻപ്. അതിന്റെ കേന്ദ്രം ഞാനാകുന്നു. അപ്പോൾ ഞാൻ എല്ലാവരോടും ദയുള്ളവനാകണം, സ്നേഹമുള്ളവനാകണം. ദൈവത്തിന്റെ സ്നേഹം എന്താണെന്ന് നാം മനസ്സിലാക്കിയിട്ട് ആ സ്നേഹത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഞാനും മറ്റുള്ളവരോടും സ്നേഹത്തോടു കൂടി പെരുമാറണം. ഇനി എന്താണ് അനുകമ്പ? അനുകമ്പ എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റൊരു ജീവിയോടോ മറ്റുള്ളവരോടോ തോന്നുന്ന ഒരു സഹാനുഭൂതി. മറ്റുള്ളവന്റെ വേദന കാണുമ്പോൾ ആ വേദന എൻ്റെ വേദനയായിട്ട് എനിക്ക് അനുഭവപ്പെടണം. അത്തരത്തിലുള്ള സഹാനുഭൂതി. അവൻ ഇവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ഒരു ആത്മരൂപം എന്നുള്ളൊരു തത്വം നാം പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരുന്നതാണ് അനുകമ്പ.
അവിടെ ഞാനും നീയും എന്നുള്ള ഒരു വ്യത്യാസമില്ല. കാരണം നിന്റെ വേദന എൻ്റെ വേദനയായി മാറുന്നു. അങ്ങനെ സഹാനുഭൂതികമായിട്ട് മറ്റുള്ളവർക്ക് പൈസ കൊടുത്ത് സഹായിക്കുന്നതോ മറ്റു ബാഹ്യമായ സഹായങ്ങളോ ഒക്കെ ഒരു അനുകമ്പയുടെ യഥാർത്ഥ മൂർത്തി രൂപമായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. യഥാർത്ഥത്തിൽ അവനോടൊപ്പം ചേർന്ന് നിന്ന് അവനായി, അവൻ്റെ കൂടെ തണലായി അവനായി നിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള അനുകമ്പ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള അനുകമ്പ എല്ലാ ജീവികളോടും ഉണ്ടാകണമെന്നാണ് ഗുരു പറയുന്നത്. അങ്ങനെയുള്ള അനുകമ്പ എല്ലാവരിലും ഉണ്ടാകണം. അങ്ങനെയുള്ള ഈ അനുകമ്പയും അൻപും അരുളും ഇല്ല എങ്കിൽ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളുണ്ടാകും. അരുളാൽ വരും ഇമ്പം, ഇമ്പം അൻപകന്നൊരു നെഞ്ചാൽ വരും അല്ലലൊക്കെയും. അപ്പൊ സ്നേഹമില്ലാത്ത ഹൃദയത്തിൽ ദുഃഖമുണ്ടാകും. അപ്പോ നമ്മുടെ ജീവിതം സന്തോഷപ്രദമായി പോകുവാൻ നമുക്ക് സ്നേഹമുണ്ടാകണം. നമ്മുടെ ഉള്ളിൽ ദൈവത്തിന്റെ സ്നേഹത്തെ നമുക്കറിയണം. ആ സ്നേഹം നാം മറ്റുള്ളവർക്ക് നൽകണം. അതോടൊപ്പം തന്നെ മറ്റുള്ളവന്റെ വേദനയും എൻ്റെ വേദനയായി ഉൾക്കൊണ്ടുകൊണ്ട് ഞാനും അവനും ഒന്നായി തീരുവാനും നമുക്ക് സാധിക്കണം. അതാണ് അരുള്, അൻപ്, അനുകമ്പ. ഇനി ഇത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രാവർത്തികമാക്കേണ്ടത് ഒന്നാണ്. അതുകൊണ്ടാണ് അരുളുള്ളവനാണ് ജീവി എന്നൊരു വിത്തിയിടുക ഈ നവാക്ഷരി. അങ്ങനെ ഒരു നവാക്ഷരി മന്ത്രം ഗുരു നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. അരുളുള്ളവനാണ് ജീവി. ആ ദൈവത്തിന്റെ പാത്രീഭൂതനാണ് നാം ഈ കാണുന്ന ഓരോ ജീവികളും എല്ലാവരും എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിൽ നമുക്ക് എപ്പോഴും ഉരുവിട്ടുകൊണ്ട് നമുക്ക് ജീവിക്കുവാൻ സാധിക്കണം. അപ്പോഴാണ് അരുളുള്ളവനാകുന്നത്, അപ്പോഴാണ് നാം ജീവിക്കുന്നത്. അല്ലെങ്കിൽ എന്താണ്, മരുഭൂമിയിലെ യാതൊരു ഗന്ധവുമില്ലാത്ത യാതൊരു ഗുണവുമില്ലാത്ത ഒരു പുഷ്പം പോലെ നിഷ്ഫല ഗന്ധ പുഷ്പമായി നമ്മുടെ ജീവിതം മാറും. അങ്ങനെ അത്തരത്തിൽ മാറാതെ നാം എല്ലാവരോടും സ്നേഹമുള്ളവരായി ജീവിക്കുക. അങ്ങനെ ജീവിക്കുന്നവൻ എങ്ങനെയുള്ളവനാകുമെന്ന് പറയുന്നത്? അങ്ങനെയുള്ള ജീവിക്കുന്നവൻ എന്താകുമെന്നാണ് പറയുന്നത്? വരുമാറു വിധം വികാരവും വരുമാറില്ല അറിവിന്നിരുന്ന് നേർ ഒരുവാ മുടൽ വിട്ടു കീർത്തിയാം ഒരുവാർ നിങ്ങനുകമ്പ നിന്നിടും. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് മാറ്റങ്ങളുണ്ട്. അസ്ഥി, ജന്മം, വൃദ്ധി, പരിണാമം, അപക്ഷയം, വിനാശം. അതായത് നമ്മുടെ ജന്മം, നമ്മുടെ വളർച്ച, നമ്മുടെ ഈ ഒരു മനുഷ്യൻ ജനിച്ച് മരിക്കുന്നത് വരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിവിധ ഘട്ടങ്ങളാണ്. എല്ലാവരിലുമുണ്ട്, ഈ പ്രപഞ്ചത്തിലുടനീളമുണ്ട്. ഇതിനൊക്കെ അപ്പുറമായി നമ്മുടെ ഈ സ്നേഹം പ്രകീർത്തിക്കപ്പെടും എന്നാണ് പറയുന്നത്. ഉരുവാമുടൽ വിട്ട് കീർത്തിയാം ഒരുവാർ നിങ്ങ അനുകമ്പ നിന്നിട്ട്. അങ്ങനെയുള്ള അനുകമ്പ ഈ ശരീരം വിട്ടുപോയാലും ഈ ഭൂമിയിൽ നിലനിൽക്കും എന്ന് പറഞ്ഞിട്ട് ഗുരു നമുക്ക് ഇതിന് മുൻപേ നമുക്ക് കടന്നു പോയിട്ടുള്ള അത്തരത്തിൽ ജീവിതത്തിൽ ആ അനുകമ്പ പ്രാവർത്തികമാക്കിയിട്ടുള്ള, ഈ സ്നേഹം കൊണ്ട് സ്വജീവിതം ആനന്ദപൂരിതമാക്കിയിട്ടുള്ള ഗുരുക്കന്മാരെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു.
സമയപരിമിതി മൂലം ആ ഗുരുക്കന്മാരിലേക്ക് നമുക്ക് കൂടുതൽ കടന്നു പോകാൻ കഴിയുന്നില്ല, പിന്നൊരിക്കൽ പോകാം. പക്ഷേ എങ്കിൽ കൂടി ആ ഗുരുക്കന്മാരുടെ നാമങ്ങൾ എങ്കിലും നമുക്കൊന്ന് ഉച്ചരിച്ചു പോകാം. ശ്രീകൃഷ്ണ ഭഗവാനെയും ശങ്കരാചാര്യരെയും യേശുദേവനെയും മുഹമ്മദ് നബിയെയും ശിവസിദ്ധന്മാരായ തിരുജ്ഞാന സംബന്ധരെയും അപ്പർ മാണിക്യവാചകർ, സുന്ദരമൂർത്തി നായനാർ എന്നിവരെയും ഗുരു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. നാം നമ്മുടെ സങ്കല്പത്തിലുള്ള കാമധേനുവെ നമുക്ക് ഇവിടെ പരിചയപ്പെടുത്തി തരുന്നു. നമുക്ക് ആഗ്രഹിക്കുന്നത് എന്തും നൽകുന്ന ദേവലോകത്തിലെ കൽപ്പവൃക്ഷമായ ആ കൽപ്പവൃക്ഷത്തിനും അടിസ്ഥാനമായിട്ടുള്ളത് ഈ സ്നേഹമാണ് എന്ന് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നു. ആത്മസഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ ഇതെല്ലാം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ എന്താണ് നമുക്ക് കാണാൻ കഴിയുക? ഇതിനെല്ലാത്തിനും അടിസ്ഥാനമായിട്ടുള്ളത് സ്നേഹമാണ് എന്ന് മനസ്സിലാകും. അതിൻ്റെ ആ സൂക്ഷ്മതലത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ എല്ലാം ഗുരുദേവകൃതികളിലെല്ലാം പറഞ്ഞു തന്നിട്ടുള്ളത് പോലെ ഒന്നായ മാമതിൽ എല്ലാത്തിനും ആ പരമാത്മാവിൽ നിന്നും ഉണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു എന്നുള്ള ആ വേദാന്ത സത്യം ഗുരു നമുക്കിതിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അതാണ് ഫലശ്രുതിയിൽ ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ അനുകമ്പാദശകം എന്ന കൃതിയിലൂടെ നാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒന്നിനെയാണ് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. അനുകമ്പാദശകം എന്നുള്ളത് ഒരു ഉദ്ബോധനാത്മക കൃതിയാണ്. മറ്റുള്ള കൃതികൾ പോലെ ആലപിക്കുക മാത്രമല്ല, ഈ കൃതി ആലപിച്ച് മനനം ചെയ്ത് അതിൻ്റെ വിഷയങ്ങൾ മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുവാനുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ സുഖവും ശാന്തിയും നൽകുന്നതിന് നമുക്ക് ഇത്തരത്തിലുള്ള പഠനങ്ങൾ ആവശ്യമാണ്. ഈ പഠനത്തെ ആസ്പദമാക്കി നമ്മുടെ ജീവിതത്തെ മാറ്റിമറിച്ചുകൊണ്ട് ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ നമുക്ക് മനസ്സിലാക്കി ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് നൽകി മറ്റുള്ളവരുടെ സ്നേഹം നാം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവനെ മനസ്സിലാക്കിക്കൊണ്ട് അവൻ്റെ വേദന മനസ്സിലാക്കിക്കൊണ്ട് അവനായി നിന്നുകൊണ്ട് നമുക്കെല്ലാവർക്കും ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കി അരുളുള്ളവനായി നമുക്ക് ജീവിക്കാം. അങ്ങനെ അനുകമ്പാദശകം എന്ന ഈ കൃതി നമ്മുടെ ജീവിതത്തിൽ ഒരു ജീവതാരകമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ഗുരുഭൂ.